Kottayam medical കോളേജിലെ ഒരു കെട്ടിടം, 14-ാം വാർഡിനോട് ചേർന്നുള്ള ഒരു കെട്ടിടം തകർന്നു വീണിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് കെട്ടിടം തകർന്നു വീണത്. ഒന്ന് രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കൂടുതൽ പേർക്ക് പരിക്കേൽക്കാത്തത് വളരെ ഭാഗ്യമെന്നേ പറയാവൂ. പക്ഷേ ഇവിടെ ഒരു നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. കാരണം ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് മെഡിക്കൽ കോളേജ്. അവിടുത്തെ ഒരു കെട്ടിടം എങ്ങനെയാണ് തകർന്നു വീഴുന്നത്? അപ്പൊ അതിന് ഇപ്പോഴത്തെ ഭരണാധികാരി മന്ത്രിയായിട്ടുള്ള ആൾ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ അത് ഉപയോഗശൂന്യമായ കെട്ടിടം ആണെന്ന്. അപ്പൊ ഇത് മറ്റേതെങ്കിലും ഒരു സർക്കാരിന്റെ കാലത്താണ് ഇങ്ങനെ ഒരു കെട്ടിടം അവിടെ തകർന്നു വീണ്, കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണെങ്കിൽ നൂറുകണക്കിന് ആളുകളുമായിട്ട് ആദ്യം ജാഥ നടത്താൻ വരുന്ന നേതാവ് VN വാസവനായിരിക്കും. ആ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയാണ് ഇപ്പൊ പറയുന്നത് അത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്. അപ്പൊ എത്ര അടിസ്ഥാനരഹിതമായ അല്ലെങ്കിൽ വിശദീകരണമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഉപയോഗശൂന്യമായ കെട്ടിടം എന്തുകൊണ്ട് നിങ്ങൾ പൊളിച്ചു മാറ്റിയില്ല? ഈ കെട്ടിടത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്നോ എന്നല്ല, കെട്ടിടത്തിനടുത്തുകൂടെ പോകുന്ന സമയത്ത് അത് തകർന്നു വീണാൽ എത്ര പേര് മരിക്കും? അപ്പൊ ഭാഗ്യത്തിന് ആരും കാര്യമായിട്ട് രണ്ടുപേർക്ക് മാത്രമേ പരിക്കേറ്റുള്ളൂ, അതിലൊതുങ്ങി. അപ്പൊ അങ്ങനെ ഒരു കെട്ടിടം എന്തുകൊണ്ട് നിങ്ങൾ പൊളിച്ചു മാറ്റിയില്ല? സാധാരണക്കാരായ ആളുകളാണ് വരുന്നത്. 50 ലക്ഷവും 60 ലക്ഷവും 30 ലക്ഷവും 20,000 ഒന്നും ചികിത്സാ ഫീസ് കൊടുക്കാൻ കഴിയാത്ത, സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സാ ഫീസ് കൊടുക്കാൻ കഴിയാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് മെഡിക്കൽ കോളേജിൽ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ജീവന് യാതൊരു സുരക്ഷിതത്വവുമില്ലേ? ഇപ്പം കേരള മോഡൽ, കേരള മോഡൽ എന്ന് പറയുന്ന കെട്ടിപ്പൊക്കിയ വസ്തുത അത് പൊള്ളയാണ് എന്ന് തെളിയിക്കുന്നതാണ് നമുക്ക് ഈ അടുത്ത കാലത്ത് വന്ന വാർത്തകൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസർ അദ്ദേഹം പറഞ്ഞു, ശസ്ത്രക്രിയ ചെയ്യാൻ ഉപകരണങ്ങളില്ല, മരുന്നില്ല, കമ്മീഷൻ കിട്ടുമെങ്കിൽ മാത്രമേ മരുന്ന് വാങ്ങുന്നുള്ളൂ. ആ കമ്മീഷൻ കിട്ടുന്നത് ഭരണാധികാരികൾക്കാണ്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഇനിഷ്യേറ്റീവായിട്ട് മരുന്ന് വാങ്ങിക്കാനും മറ്റു ഉപകരണങ്ങൾക്കായിട്ട് നല്ല ഇനിഷ്യേറ്റീവിനായിട്ട് ഏതൊരു മികച്ച ഡോക്ടർ ഭരണാധികാരികളുടെ മുമ്പിൽ തലകുമ്പിട്ട് നിന്നാൽ പോലും അവരത് ചെയ്തു കൊടുക്കുന്നില്ല. പകരം അവർക്ക് കമ്മീഷൻ കിട്ടുന്ന കാര്യങ്ങളിൽ മാത്രമേ അവർ ഇടപെടാറുള്ളൂ. അല്ലാതെ സാധാരണക്കാരന്റെ ആരോഗ്യം എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതാണ്. അതിന് പകരം മുദ്രാവാക്യം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. കേരള മോഡൽ, കേരളത്തിന്റെ ആരോഗ്യം ലോകത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യ രംഗമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ കേരള മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിലാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പൊള്ളയായ സർക്കാരിന്റെ ഈ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ പൊള്ളയായ മുദ്രാവാക്യങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ നടന്നിരിക്കുന്ന സംഭവങ്ങൾ. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംഭവമായാലും കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവമായാലും. അപ്പൊ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട്, ജാതി മത താല്പര്യത്തിന് വേണ്ടിക്കൊണ്ടാണ് ഇവര് മന്ത്രിമാരെയൊക്കെ നിയമിക്കുന്നത്. അപ്പൊ അവര് ഒരു കർശനക്കാരിയായ മന്ത്രിയായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാമായിരുന്നു. പക്ഷെ അവരൊക്കെ പെരിഫറൽ ആയിട്ടുള്ള ഭരണമാണ് നടത്തുന്നത്. യഥാർത്ഥത്തിലുള്ള സേവനവും സൗജന്യങ്ങളും സൗകര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത് എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്ന് ചോദിക്കാനും അത് ഉറപ്പുവരുത്താനുള്ള തൻ്റെ ഇടം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ മന്ത്രിമാർക്കോ ഇല്ല. പകരം അവർ പരമാവധി ആരാണ് അഴിമതിക്കാർ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അഴിമതിക്കാരെ സഹായിക്കുകയാണ് കേരളത്തിലെ മന്ത്രിമാരും ഭരണവൃന്ദവും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരള മോഡൽ, അതുപോലെ തന്നെ ആരോഗ്യരംഗത്തെ കേരള മോഡൽ എന്നൊക്കെ പറയുന്നത് അതൊരു ചീട്ടുകൊട്ടാരം മാത്രമാണ്, അത് പൊളിഞ്ഞു പോയിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വസ്തുത.